ഹലോ, ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആരെയും കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. ആ, ആരോ വന്നല്ലോ. അങ്ങനെ നമ്മൾ ഫൈനലി നാല് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഫൈനലി ഷിപ്പിൽ വീണ്ടും കയറിപ്പറ്റി. ഇനിയൊരു നാ ഇനിയൊരു ആറ് മാസം കഴിഞ്ഞാലേ ഭൂമി ഭൂമിയിൽ കാലുത്തുള്ളൂ, കരയിൽ കാലുത്തുള്ളൂ. അപ്പം അതിനെക്കൊണ്ട് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഇങ്ങനെ ആരോടെങ്കിലൊക്കെ ഇങ്ങനെ സംസാരിച്ച് കുത്തിരിക്കല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ ഓൺലൈനിൽ വന്നതാ. ആരാണ്? ഒരാളുണ്ടല്ലോ. ആള് ഒരു എന്തെങ്കിലും മെസ്സേജ് അയക്കൂ, മെസ്സേജ് അയക്കൂ, എന്നാലല്ലേ മനസ്സിലാവുള്ളൂ ആരാണ്. നമുക്കിതിൻ്റെ മുകളിൽ അധികം കളിക്കാനറിയാം അതിനെ കൊണ്ട്. ഏയ് പോയോ? എത്ര വട്ടം പോയോ? ഇങ്ങനെ ഫൈനലി നമ്മൾ നമ്മളെ ഷിപ്പിലെത്തി, എൻ്റെ റൂമിലെത്തി. ആരുമില്ലേ? ആരും ഇല്ലേ? എന്നാലും ആരോ രണ്ടുപേര് വന്നല്ലോ. വന്നവരൊക്കെ ഒരു ആയിട്ട് പോവും, നല്ല അറിയാൻ പറ്റുള്ളൂ. എൻ്റെ ഫ്ര- എൻ്റെ ഫോളോവേഴ്സ്, എൻ്റെ ഫ- എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടൊന്ന് സംസാരിക്കാനായിട്ട് വന്നതാണ്. പത്തിരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എന്നാൽ ആരും മിണ്ടണില്ല. അഞ്ച് സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ. Hello everyone, just comment.
ഇന്ന് ജോയിൻ ചെയ്തിട്ടുള്ളൂ. ആ ഇന്നൊരു പത്ത് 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 ആ രാ അല്ലല്ല ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോൾ ദുബായിൽ വന്ന് ദുബായിൽ ഡി എം സി എന്ന് പറഞ്ഞിട്ടുള്ള പോർട്ടൽ ജോയിനിങ് ആയിട്ടുണ്ട്. എത്ര ദിവസം ഇവിടെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. എന്നാലൊക്കെ ഒരു കമൻറ്റ് ഇടൂ. ആ ഷെരീഫൊന്നും വന്നില്ലേ? എനിക്ക് അവൻ്റെ ഒരു മെസ്സേജ് കാണുന്നതാണല്ലോ. ഇവിടെ ആരും ഓൺലൈനിൽ കാണുന്നില്ല. ഡി എം സി ദുബായ്, ഇതാണ് നമ്മളെ ഷിപ്പിട്ടാ. നമ്മളെ പുതിയ ഷിപ്പാണിത്. ഈ വരുന്ന സാധനം ജോയിനിങ് ആയിട്ടില്ല. ഇത് വരുന്നവർക്ക് ഒരു കമൻ്റ് അടിക്കാതെ അങ്ങനെ നിന്നാ ഞാനൊരു കമൻ്റൊക്കെ അടിക്കി, ഒരു മെസ്സേജൊക്കെ അയക്കി, എന്നാലല്ലേ നമുക്ക് നമുക്കൊരു വീഡിയോ എടുക്കാനൊക്കെ ഒരു ചാൻസ് ഉള്ളൂ. ഇത് പുതിയ കപ്പലായതിനെ കൊണ്ടേ മൊത്തം ഇതാക്കിയിട്ടേക്കാണ്. ഇതാണ് നമ്മളെ room. This is my room. ആരും ഒരു ഉത്തരവാദിത്തം, ആർക്കും ഒരു ഉത്തരവാദിത്തം ഇല്ലല്ലോ. ഒരു കമൻറ്റ് പോലും ഇടാത്ത ആൾക്കാരോ, ഒരു കമൻറ്റ് പോലും ഇടാത്ത ആൾക്കാരോ. പതിനാറ് പേരുണ്ട്. പതിനാറ് പേരിൽ എല്ലാവരും ഓരോ ഒരു കമൻറ്റ് ഇട്ടോ. കമൻറ്റ് ആരാന്നുള്ളത് നോക്കട്ടെ. കമൻറ്റ് ഇടൂ.
ഇന്ന് കുറച്ച് നെറ്റ്വർക്ക് ഇന്റർനെറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആഘോഷമാണ്. അത് ചിലപ്പോൾ രണ്ട് ദിവസം കൊണ്ട്, രണ്ട് ദിവസം കൊണ്ടല്ല, ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അത് തീരുമാനമാവും ആ ഇൻ്റർനെറ്റ്. അപ്പോൾ അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ഗിറുഗിറ് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നതാണ് ഓൺലൈനിൽ. എന്നാലും വേറെ ആരും ഒരു മെസ്സേജ് ഇട്ടില്ലല്ലോ. ഹലോ, എല്ലാവർക്കും എന്താ മെസ്സേജ് മെസ്സേജ് അയക്കാൻ എന്താ ഭയങ്കര മ- മടിയാവുന്നുണ്ടോ? ഭയങ്കര മടിയുള്ള ആ കൂട്ടത്തിലാ തോന്നുന്നുണ്ടോ എല്ലാവരും മെസ്സേജ് അയക്കാൻ. എല്ലാവരും വെറുതെ നോക്കി പോവാ. ചൽത്തേ ചൽത്തേ ഹൂം മൈ രുക് ജാതാ ഹൂം, बैठे बैठे നിങ്ങൾ മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മിണ്ടാതിരിക്കും. അത്രക്കായോ? ആരും മിണ്ടില്ലാന്നുണ്ടെങ്കിൽ.